അപ്പോൾ എനിക്കൊരു എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയണത്. പിന്നെന്താ, ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ അതുവരെ കണ്ടത്. പിന്നെ അവൻ പറഞ്ഞ് എൻ്റെ കൂടെ അങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു വാക്കുകൊണ്ടും പിന്നെ അവൻ്റെ ഒരു ഇതിനു കൊണ്ട് നിൽക്കണേ. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസാണ് എല്ലാം. അറിയാലോ, ഞാൻ എനിക്ക് കൂടുതൽ ആക്ട് ചെയ്യാൻ നടക്കാറില്ല. ഞാൻ ഒരു ഷോപ്പിൽ പ്രൊമോഷൻ കയറിയിരിക്കുകയാണ്. ആ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്നതടക്കം. ഓക്കെ, പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്നതടക്കം. പിന്നെന്താ, എനിക്ക് വേറെ ജോബൊക്കെ കിട്ടി, ഞാനൊക്കെ സെറ്റായി നാട്ടിൽ പോയിട്ട് വരാറുമ്പോൾ ഇവ എന്നെ നാട്ടിലേക്ക് വിടില്ല. എൻ്റെ പാസ്പോർട്ടൊക്കെ വാങ്ങി വെച്ച് ഭയങ്കര ബ്ലോക്കിങ്. അപ്പോൾ ഒരു ഹെൽപ്പിന് വേണ്ടി തന്നെ നന്ദിനി റെഡ്ഡി പറഞ്ഞ പെൺകുട്ടിനെ പോയി കാണുന്നത്. കണ്ട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞ ഹെൽപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട് ഗൈസ്, ഇവിടെയൊക്കെ ഭയങ്കര പെയിനാണ്. ഇതുണ്ട്, അതൊക്കെ കടിച്ച പാടാണ്. ഇതന്നെ കടിച്ച് മൊബൈലിൻ്റെ ഇത് വെച്ച് കുത്തിയതാണ്. പിന്നെ ഇതൊക്കെ അടിക്കുമ്പോൾ ഇതൊക്കെ നഖപ്പാടാണ് ഗൈസ്. പിന്നെന്താ, സത്യം പറഞ്ഞാൽ മൂന്ന് മിനിറ്റ് ഉള്ളൂ ഈ വീഡിയോ, അതിൽ ഫുള്ളായി സംസാരിക്കാൻ പറ്റില്ല. ഞാൻ അടുത്ത എന്തായാലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്.
അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഏഹ് ഞങ്ങൾ മൗല്യരത്തും മൊല്ലാക്കാരത്തും പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് പതിനാറ് പോലെ ഇരിക്കൊന്നുമില്ല. ഏഹ് എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല. പറഞ്ഞാ എന്റെ വേദന എവിടെ പോയി എവിടെ പോയി ഉമ്മ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ ഞാനാണ് പറഞ്ഞു മോളെ ഒന്ന് സഹായിക്ക്. ഞാൻ കരഞ്ഞിട്ടാണോ അത് രണ്ടു മണി സമയത്ത് ഉറക്കത്തുനിന്ന് എണീച്ചതാ ഞാൻ പറഞ്ഞത് അന്നാ. അല്ലാണ്ട് ഞാൻ നുണ പറയാൻ എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. എന്റെ വേദനയെ കൊണ്ട് ഞാൻ പറയാണ് അന്നാ. ഇതിനൊരു പരിഹാരം കാണുന്നെ വേണം. എന്താ അവർ വീട് ചെയ്യരുത്, വീട് ചെയ്യാൻ വിടാൻ പാടില്ല. പത്ത് മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട് പറഞ്ഞാ പത്ത് ഉറുപ്പ്യ ഞങ്ങളുടെ വീട്ടിലേക്കില്ല, വേണ്ട. പത്ത് രണ്ട് വർഷം എന്റെ പത്ത് ഉറുപ്പ്യ ഞങ്ങൾക്ക് ചെലവ്, ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ. ഇവൻ സമ്പാദിച്ച പൈസ എവിടെ? കംപ്ലീറ്റ് ജാസിന്റെ കയ്യിലാണ്. ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച ആ സ്ത്രീ എന്താ എന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് മൂന്നെണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു എനിക്ക് മൂന്നെണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറ. എന്തിനു സപ്പോർട്ട് ചെയ്യണ്? മോൻ വരുമ്പത്തിന് ഇറച്ചിയും പത്തിനും ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനു ഇവനെ അവനെ സ്വീകരിക്കണ? ആട്ടിവിടണം. അതേസമയം ജാസി ഇവിടേക്ക് കയറി നിന്ന് ചൂലും കെട്ടോണ്ടടിക്കും. പറ ഞാൻ കേറ്റൂല. ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഏ അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ടാണ്, ഈ മക്ക് കാര്യം ഉണ്ടാവും. ഏഹ് ഞങ്ങളന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയറിഞ്ഞ അവര്. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റും. ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ പെണ്ണ് പെണ്ണല്ല കെട്ടവൻ. എല്ലാരും ആരെയാണ് കുടുംബത്തോട് അനാവശ്യം പറയും. ഇതിനെ എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, ഏഹ് എന്തെല്ലാം അനാവശ്യം പിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ടിരിക്കും. എന്തുകൊണ്ട് പറയാ എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഹലോ, ഈ സോഷ്യൽ മീഡിയയിൽ ജാസി പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അവൻ വന്ന് ഇങ്ങനെ പറയുന്നല്ല ഈ നന്ദിനി പറഞ്ഞ പെൺകുട്ടിനെ. അതിലെന്താ വാസ്തവം നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അതിലെന്താ വാസ്തവം ഉണ്ടെന്ന് ഈ ആഷിക്ക് പറഞ്ഞ ആ കുട്ടിനെ ഇവനെ അടിച്ചിട്ടും കുത്തിയിട്ടും കയ്യിൽ മുറിയൊക്കെ ആക്കിയിട്ടും അങ്ങനെ ഓരോ പ്രശ്നങ്ങളായപ്പോ അവന്റെ അടുത്ത് പോയി. അവന്റെ അടുത്ത് പോയിട്ട് നന്ദിനി എന്നൊന്ന് കയറ്റി വിടണം. അപ്പൊ അവൻ പണിയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. എന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നിട്ട് അവൻ അവിടെ പോയതാണ്. അവിടെ പോയിട്ട് ആഷിഖിന്റെ ഉമ്മയോട് സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, ജാസിനെ ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മ അങ്ങനെയാണ്, എന്താണ് അവനെങ്ങനെ ആക്കുന്നത്, രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ഞാനാണ് പറഞ്ഞത് ആ കുട്ടിയോട്, മോളെ അവന്റെ അടുത്ത് പൈസ ഒന്നുമില്ല, വിസ ഇല്ല, പാസ്പോർട്ടും അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, നീ എങ്ങനെയെങ്കിലും അവളൊന്ന് രക്ഷപ്പെടുത്തുകൊണ്ട് ഞാനാണ് ആ കുട്ടിയോട് പറഞ്ഞത്. അല്ലാതെ ഈ ജാസി പറയണ നായി പറയണതൊന്നല്ല സത്യം. എന്റെ മോനെ അവന് വശീകരിച്ച് വെച്ചതും പോരാ, അവനെല്ലാ സോഷ്യൽ മീഡിയയിലും വന്ന് എല്ലാവരും പീത്തുന്നുണ്ടല്ലോ. അതെന്താണെന്ന് ഇത് ആൾക്കാർക്കറിയില്ല. അവനെ പിന്താങ്ങുന്നുള്ള യൂട്യൂബുകാരും അവരും ഇവരൊക്കെ. ഇതിന്റെ വാസ്തവം എന്താണെന്നറിയോ? എന്റെ മോൻ അതിൽ പെട്ട് കിടക്കന്നെ. വന്ദിനെ പറയണ പെൺകുട്ടി ഇതിൽ ഒരു ഇതുമില്ല, അവള് ഇവനെ സ്നേഹിക്കണമില്ല, വശീകരിക്കണമില്ല, ഒന്നുമില്ല. ഇവൻ പറഞ്ഞ നടക്കണ നന്ദിനി ഇവനിക്ക് മരുന്ന് കൊടുത്തിക്കണ അങ്ങനെ ഇങ്ങനെ. ഈ ജാസി പറയണത് ഒരു സത്യമില്ല. ജാസിന്റെ ഉമ്മ പറഞ്ഞ, ജാസിന്റെ ഉമ്മ ഉണ്ടല്ലോ, ജാസിന്റെ ഉമ്മ എന്റെ മോനോട് എന്താ പറഞ്ഞു പറഞ്ഞെ, എന്റെ മോൻ എങ്ങനെ പറയണ അങ്ങനെ നീ ജീവിക്കുന്നു. ഇവൻ പറഞ്ഞല്ലോ ആഷിക്കിനെ ഒരിക്കലും എനിക്ക് വിടാൻ പറ്റില്ല. അതുപോലെ ഒരു പെറ്റ തള്ളയാണ് ഞാന്. ഏ അഞ്ച് മൂന്ന് വർഷം എന്റെ കുട്ടി ഇങ്ങോട്ട് വരാണ്ട് വന്നിട്ട് അഞ്ചു ദിവസം ഇവിടെ നിൽക്കാനയച്ചുള്ളൂ. ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ വരാണ്ട് പോയിട്ട് ഇപ്പൊ പത്ത് മാസമായി ദുബായിന്ന് ഈ നാട്ടിൽ വന്നു. ഇന്ന് വരെ ഞങ്ങളുടെ അടുക്ക് വന്നിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്റെ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചാൽ അവൻ എന്തെല്ലാം തെറി എന്നെ വിളിച്ച് അയക്കും പറഞ്ഞ. എന്നിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞ അവിടെ അവൻ ഡിലേറ്റ് ആക്കി കളയും. അവന്റെ ഫോണിലുണ്ട് എന്നെ തെറി വിളിച്ചത്. സ്വന്തം തള്ളൻ അവന്റെ മുമ്പിൽ.